വംശഹത്യ തുടരുന്ന ഗസയിൽ അധിനിവേശം പൂർണ്ണമാക്കി സൈനിക ഭരണം ഏർപ്പെടുത്താൻ ഇസ്രായേൽ ഒരുക്കം തുടങ്ങി. ഗസയിൽ ഇസ്രായേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ഫലസ്തീൻ ജനതയുടെ എണ്ണം അൻപതിനായിരത്തി ഇരുപത്തൊന്നായി. ഇതിൽ പതിനേഴായിരത്തിലധികവും കുട്ടികളാണ്. ഒരു ലക്ഷത്തി പതിമൂന്നായിരത്തി ഇരുന്നൂറ്റി എഴുപത്തിനാല് പേർക്ക് പരിക്കേറ്റു. തകർന്ന കെട്ടിടങ്ങൾക്കിടയിൽ കുടുങ്ങിക്കിടക്കുന്ന, ഇനി ജീവനോടെ രക്ഷിക്കാൻ കഴിയുമെന്ന് പ്രതീക്ഷയില്ലാത്തവരെ കൂടി കണക്കിലെടുത്താൽ മരണസംഖ്യ അറുപത്തിരണ്ടായിരം കവിയുമെന്ന് ഗസ സർക്കാർ മീഡിയ ഓഫീസ്. ഒടുവിൽ കൊല്ലപ്പെട്ടവരിൽ ഹമാസ് പൊളിറ്റിക്കൽ ബ്യൂറോ അംഗം സലാഹ് അൽ ബർദവീലും ഹമാസ് നേതാവ് ഇസ്മായിൽ ബർഹൂമും ഉൾപ്പെടും. ആശുപത്രിക്ക് നേരെയുണ്ടായ ബോംബാക്രമണത്തിൽ ബർഹൂം ഉൾപ്പെടെ രണ്ടു പേരാണ് കൊല്ലപ്പെട്ടത്. സൈനിക ഭരണം ഏർപ്പെടുത്തുന്നതിന്റെ ഭാഗമായി സഹായ വിതരണം ഉൾപ്പെടെ ഏറ്റെടുത്ത് നിയന്ത്രണം സൈന്യം നേരിട്ട് നടത്തുന്ന പദ്ധതി യു എസ് ഉന്നത നേതൃത്വവുമായി ചർച്ച ചെയ്യുമെന്ന് മുതിർന്ന ഇസ്രായേൽ ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് ടൈംസ് ഓഫ് ഇസ്രായേൽ റിപ്പോർട്ട് ചെയ്തു. യു എസ് ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് മൈക്ക് വാൾട്സ്, രഹസ്യാന്വേഷണ പ്രതിരോധ നയതന്ത്ര വിഭാഗം ഉദ്യോഗസ്ഥർ എന്നിവരുമായി ഇസ്രായേൽ നയകാര്യമന്ത്രി റോൺ റൺമറാണ് ചർച്ച നടത്തുക. ഇതിനായി യു എസിലേക്ക് തിരിച്ച ഡർമർക്കൊപ്പം ഇസ്രായേൽ ദേശീയ സുരക്ഷാ council, I D F, Mossad, വിദേശകാര്യ മന്ത്രാലയം, ആണവോർജ ഏജൻസി എന്നിവയിലെ മുതിർന്ന ഉദ്യോഗസ്ഥരടങ്ങിയ സംഘവുമുണ്ട്. ഗസയെ സൈനിക ഭരണത്തിലാക്കുന്ന തീരുമാനം ഇതുവരെ ഇസ്രായേൽ സ്വീകരിച്ചിരുന്നില്ല. എന്നാൽ യു എസ് പ്രസിഡന്റായി ഡൊണാൾഡ് trump ഭരണമേറിയതിനൊപ്പം ഇസ്രായേലിൽ പുതിയ സൈനിക മേധാവിയും പ്രതിരോധ മന്ത്രിയും ചുമതലയേറ്റതോടെയാണ് നിലപാട് മാറുന്നത്. പൂർണ്ണാർത്ഥത്തിൽ ഗസ വരുതിയിലാക്കാൻ അഞ്ച് I D F ഡിവിഷനുകൾ വേണ്ടിവരുമെന്നാണ് ഇസ്രായേൽ കണക്കുകൂട്ടൽ. trump അധികാരമേറ്റയുടൻ ഗസ അമേരിക്കൻ നിയന്ത്രണത്തിലുള്ള വിനോദസഞ്ചാര കേന്ദ്രമാക്കി മാറ്റുമെന്ന് പ്രഖ്യാപിച്ചിരുന്നു. ഇതിനെതിരെ ലോകം മുഴുക്കെ പ്രതിഷേധം ശക്തമായതിനൊപ്പം ട്രംപിന്റെ നീക്കത്തിന് ബദലായി അറബ് രാജ്യങ്ങൾ ഗസ പുനർനിർമ്മാണ പദ്ധതി അവതരിപ്പിച്ചു. ഇതിനിടെയാണ് ഇസ്രായേൽ നേരിട്ട് സമ്പൂർണ്ണ അധിനിവേശവും സൈനിക ഭരണവും നടപ്പാക്കാൻ ഒരുങ്ങുന്നത്. ഗസയിൽ വിവിധ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയിരുന്ന ജനകീയ നേതാവായിരുന്ന സലാഹ് അൽ ബർദവീൽ വർഷങ്ങളായി ഗസയിൽ ഹമാസിന് വേണ്ടി വാർത്താ സമ്മേളനങ്ങൾ നേതൃത്വം നൽകിയിരുന്ന ബർദവീലാണ് കഴിഞ്ഞ ദിവസം കൊല്ലപ്പെട്ടത്. വെടിനിർത്തൽ കരാർ ലംഘിച്ച് മാർച്ച് പതിനെട്ടിന് വീണ്ടും വ്യോമാക്രമണം തുടങ്ങിയ ശേഷം മാത്രം അറുന്നൂറ്റി മുപ്പത്തിയാറ് ഫലസ്തീനികൾ കൊല്ലപ്പെട്ടു. ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തിരണ്ട് പേർക്ക് പരിക്കേറ്റു. ഗസയിൽ കടുത്ത ഭക്ഷ്യക്ഷാമം നേരിടുകയാണ്. കുടിവെള്ളം പോലും ഇല്ലാത്ത അവസ്ഥയാണ്. ഈജിപ്ത് അതിർത്തി വഴി ഗസയിലേക്ക് സഹായ വസ്തുക്കൾ കൊണ്ടുവരുന്നത് ഇസ്രായേൽ സൈന്യം തടയുകയാണ്. ഗസയിലെ ആക്രമണങ്ങൾക്ക് മറുപടിയായി യമനിലെ ഹൂതികൾ ഇസ്രായേലിനെ ലക്ഷ്യമിട്ട് മിസൈൽ ആക്രമണം നടത്തുകയാണ്. ഹൂതികൾക്കെതിരായ സൈനിക നടപടികൾക്കായി അമേരിക്കയുടെ മറ്റൊരു നാവിക വ്യൂഹം പശ്ചിമേഷ്യയിലേക്ക് പുറപ്പെട്ടിട്ടുണ്ട്. വെസ്റ്റ് ബാങ്കിൽ ഇസ്രായേൽ സൈന്യം ഫലസ്തീനികളെ അറസ്റ്റ് ചെയ്യുന്നത് തുടരുകയാണ്. ഇരുപത്തിനാല് മണിക്കൂറിനിടെ പതിമൂന്ന് പേരെ അറസ്റ്റ് ചെയ്തു. ട്രംപും നെതന്യാഹുവും കൈകോർത്ത് മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിക്കുന്ന വംശഹത്യയാണ് ഗസയിൽ നടത്തുന്നത്.